ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വട്ടം എൻ്റെ വീട്ടിൽ പഴുത്ത കൊളമ്പ്, കാലാപ്പാടി, മൂവാണ്ടൻ എന്നീ മൂന്ന് സൂപ്പർ ഇനം മാങ്ങകൾ കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. അത് തന്നെ കൊളമ്പ്, ഇത് ഒരു ശ്രീലങ്കൻ സ്വദേശിയാണ്. നമ്മുടെ കാലാവസ്ഥ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. നട്ട് കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കായ്ഫലം കിട്ടിത്തുടങ്ങും. ഇതിൻ്റെ ബഡോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വേണം വാങ്ങി നടാൻ. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന നല്ല രീതിയിൽ പഴുത്തൊരു കൊളമ്പ് മാങ്ങയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ പഴുത്താലും ഇതിൻ്റെ തൊലിയുടെ കളർ മാറത്തൊന്നുമില്ല. അതങ്ങനെ തീരെ പുഴുശല്യമില്ലാത്തൊരു മാങ്ങ കൂടിയാണ് കൊളമ്പ്. ഈ മൂന്നിനത്തിലും ഒട്ടും പുഴുശല്യമില്ലാത്തത് കൊളമ്പിന് തന്നെയാണ്. ഇത് പഴുത്താൽ ഇതേ കണക്കാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ കാണും. ഇതിൻ്റെ തൊലി ചെത്തിയാൽ അതിൻ്റെ അകത്ത് ഇതിനകത്ത് നല്ല കളറിലുള്ള മാംസളമായ ഭാഗമാണ്. ഇത് നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. ഒട്ടും തന്നെ ഇതിന് പുഴുവില്ല. നല്ല രുചിയുള്ള ഒരു ഭാഗമാണ് ഇതിനുള്ളത്. ഞാൻ നിങ്ങളിതും കട്ട് ചെയ്ത് കാണിക്കാം. ഇതിന് അല്പം മാത്രമാണ് ഇത് ഫൈബർ ഉള്ളത്. നാര് വളരെ ചെറിയ തോതിൽ മാത്രമാണ് ഇതിനുള്ളത്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പം നിങ്ങളൊക്കെ മാവിൻ്റെ തൈകൾ നടുന്നെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്തുക. ഇതിന് മാംസളമായ ഭാഗം ഒരുപാടുണ്ട് കഴിക്കാൻ. മാങ്ങാണ്ടിക്ക് തീരെ വലിപ്പമില്ല. ഏകദേശം ബ്ലേഡിൻ്റെ കനമെന്നൊക്കെ പറയുന്ന പോലെയാണ് ഇതിൻ്റെ അകത്ത് മാങ്ങാണ്ടി ഇരിക്കുന്നത്. അത്രയും കഴിക്കുന്ന ഭാഗമാണ് കുളമ്പിനുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ മാങ്ങാണ്ടി. ഒട്ടും തന്നെ കനമില്ല. നമുക്ക് ആ മാങ്ങയിൽ ഫുള്ളും കഴിക്കാനുള്ള ഭാഗം തന്നെയാണ്. രണ്ടാമത് ഇതാണ് കാലാപ്പാടി. നമ്മുടെ നാടൻ ഇനങ്ങളിൽ ഒരു സൂപ്പർ താരം എന്ന് തന്നെ ഇതിനെ പറയാം. പക്ഷെ ഇതിനെ മറ്റുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ കായ്പിടുത്തം കുറവും പുഴുവിൻ്റെ ശല്യം അല്പം കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കാലാപ്പാടിയാണ്. ആരെയും മയക്കുന്നൊരു രുചിയാണ് ഇതിനുള്ളത്. ഇത് ഒരു വട്ടം കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് ഒരു രുചിയുള്ളൊരു മാമ്പഴമാണ് കാലാപ്പാടി. ഇതിൻ്റെ മാങ്ങാണ്ടിക്ക് വലിയ വലിപ്പമൊന്നുമില്ല. ഇതിൻ്റെയും തൈകൾ നമുക്ക് വയ്ക്കുകയാണെങ്കിൽ മൂന്നാം കൊല്ലം തന്നെ നമുക്ക് കായ്ഫലം കിട്ടിത്തുടങ്ങും. മാവിനം ഏതാണെങ്കിലും നിങ്ങൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം നടാൻ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇതിനൊക്കെ കട്ട് ചെയ്താൽ അതിൻ്റെ അകം ഇതിനൊക്കെ നല്ല കളറായിരിക്കും. ഇതിൻ്റെ മാങ്ങാണ്ടിക്കും അല്പം വണ്ണം കുറവൊക്കെ ഉണ്ട്. നല്ല സൈസിൽ വരുന്നൊരു മാമ്പഴം കൂടിയാണിത്. പക്ഷേ മറ്റുള്ള ശേഷം കായ്ഫലം ഇതിന് കുറവായിരിക്കും. ഇതാണ് മൂവാണ്ടൻ. നമ്മുടെ നാടൻ റേറ്റിൽ ഇത്രയും കായ്ക്കുന്നൊരു മാവ് വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. നിറച്ച് കുലകുലയായി കായ്ക്കുന്ന പ്രകൃതമാണ് മൂവാണ്ടനുള്ളത്. ഇതിൻ്റെ മാങ്ങാണ്ടി നട്ട് പുതിയ തൈ ഉണ്ടാക്കിയ പോലും മൂന്നാം കൊല്ലം തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. അതുകൊണ്ടാണ് ഇതിന് മൂവാണ്ടൻ എന്ന് പേര് വന്നത്. ചെറിയ തോതിൽ പുഴുശല്യമൊക്കെ കാണപ്പെടുന്നൊരു മാങ്ങയാണ് മൂവാണ്ടൻ. ഇതിൽ നല്ല പഴുത്താൽ നല്ല മധുരമാണ്. പക്ഷേ ഇതിന് അല്പം നാര് കൂടുതലാണ്. വേറെ പ്രശ്നമൊന്നും തന്നെ കാണുന്നില്ല. ഇത് അച്ചാറിടാനൊക്കെ നല്ലൊരു മാങ്ങയാണ് മൂവാണ്ടൻ. അപ്പോൾ മൂന്ന് ഇനം മാവും കൊള്ളാം. അതിൽ ഏറ്റവും നല്ലത് കാലാപ്പാടിയാണ്. പക്ഷേ കായ്ഫലവും ടേസ്റ്റും വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയേണ്ടി വരിക കുളമ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you for watching.